കഴിഞ്ഞ ദിവസമാണ് ജാസ്മിനും ഗബ്രിയും ആദ്യമായി ഒരുമിച്ചൊരു ഉദ്ഘാടനത്തിനെത്തിയത്. പാലക്കാട് ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ പരിപാടിക്കായിരുന്നു ഇരുവരും പോയത്. ഇരുവരെയും കാണാൻ നിരവധി പേരാണ് പരിപാടിയിലെത്തിയത്. ഇതിന്റെ വീഡിയോയും ഫോട്ടോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. പരിപാടിയുമായി ബന്ധപ്പെട്ട ഒരു ബ്ലോഗും ഗബ്രി പങ്കുവച്ചിരുന്നു. ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് പാലക്കാടേക്ക് പോകുന്നതിന് മുൻപുള്ള വീഡിയോ ആയിരുന്നു ഗബ്രി തന്റെ പുതിയ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. ന്യൂ ബിഗിനിങ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗബ്രി ആദ്യ വ്ലോഗ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. വീഡിയോയിൽ ജാസ്മിന്റെ ഒരുക്കവും പരിപാടിയെക്കുറിച്ചുള്ള വിശേഷങ്ങളുമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ഈ വ്ലോഗ് 10 ലക്ഷത്തിൽ കൂടുതൽ പേർ കണ്ടുവെന്ന് സന്തോഷം പങ്കിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. ഗബ്രിയുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണവും കുത്തനെ കൂടിയിട്ടുണ്ട്. 55K subscribers ആണ് ഗബ്രിയുടെ ചാനലിന് നിലവിലുള്ളത്. ആ സന്തോഷം ഗബ്രി തന്റെ ഇൻസ്റ്റാ സ്റ്റോറിയിൽ പങ്കിട്ടിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു സ്വപ്നം പോലെയാണ് തോന്നുന്നത്. ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളിലും അങ്ങേയറ്റം സന്തോഷമുണ്ട്. എല്ലാ സ്നേഹത്തിനും പോസിറ്റിവിറ്റിക്കും ഒരുപാട് സന്തോഷം. എന്നും കാറ്റ് ഒരേ ദിശയിലേക്കല്ല വീശുക എന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണിത്. ഒരുപാട് സ്നേഹം, കൂടാതെ ഏറ്റവും പ്രിയപ്പെട്ട ജാസ്മിന് ഒരുപാട് നന്ദി. അപ്പോൾ എങ്ങനെയാ അടുത്തത് പിടിച്ചാലോ എന്നാണ് ഗബ്രി കുറിച്ചിരിക്കുന്നത്. ഗബ്രിയുടെ ഈ സന്തോഷം ജാസ്മിനും പങ്കുവച്ചിട്ടുണ്ട്. പിന്നല്ല ഞാൻ റെഡി എന്ന വരികളോടെയാണ് ജാസ്മിൻ തന്റെ സ്റ്റോറിയിൽ ഗബ്രിയുടെ ചാനലിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ട് കുറിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ജാസ്മിൻ, ഗബ്രി എന്നിവർ പങ്കിട്ട വ്ലോഗ് വലിയ രീതിയിലാണ് ശ്രദ്ധിക്കപ്പെട്ടത്. പാലക്കാട് പരിപാടിക്ക് പോകുന്നതിനിടയിലായിരുന്നു രണ്ടുപേരും ഒരുമിച്ചുള്ള വ്ലോഗ് ചെയ്തത്. അതേസമയം ജാസ്മിനെ പോലെ തന്നെ ഗബ്രിയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി വരികയാണ്. 1 മില്യൺ മുകളിലാണ് ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സ്. ബ്യൂട്ടി ടിപ്സ് ആണ് ജാസ്മിൻ തന്റെ ചാനലിലൂടെ പങ്കുവെക്കാറുള്ളത്. അതേസമയം ജാസ്മിൻ ജാഫറും ഗബ്രി ജോസുമായിരുന്നു biggboss malayalam season 6-ൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരുകൾ. ഇരുവരുടെയും കൂട്ടുകെട്ടിനെ ചുറ്റിപ്പറ്റിയായിരുന്നു സീസൺ അവസാനിക്കും വരെയും ചർച്ചകൾ. ഹൗസിലെത്തി ഒരാഴ്ച കഴിയും മുമ്പ് ജാസ്മിനും ഗബ്രിയും സൗഹൃദത്തിലായി. ഇതാണ് ചിലരെ ചൊടിപ്പിച്ചത്. വളരെ പെട്ടെന്ന് കോംബോ പിടിച്ചത് പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാനാണെന്നായിരുന്നു ഇതോടെ ചിലരുടെ ആക്ഷേപം. പ്രണയ നാടകം കളിച്ച് പ്രേക്ഷകരെ ഇരുവരും ചേർന്ന് വിഡ്ഢികളാക്കുകയാണെന്നും ചിലർ വിമർശിച്ചു. എന്തായാലും പോകെ പോകെ ഇരുവരും തമ്മിൽ കൂടുതൽ അടുത്തു. പിന്നാലെ തനിക്ക് ഗബ്രിയോട് പ്രണയമാണെന്ന് ജാസ്മിൻ ഹൗസിൽ വെച്ച് തന്നെ തുറന്നു സമ്മതിച്ചു. അതേസമയം തനിക്ക് ജാസ്മിനോട് പ്രണയമില്ലെന്നായിരുന്നു അന്ന് ഗബ്രി വ്യക്തമാക്കിയത്. ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ച യുവാവ് വിവാഹത്തിൽ നിന്നും പിന്മാറിയിരുന്നു. ജാസ്മിന്റെ വ്യക്തിജീവിതം ഹൗസിനകത്തും പുറത്തും ഒരുപോലെ ചർച്ചയായി മാറിയതോടെ കടുത്ത സൈബർ അധിക്ഷേപമാണ് താരത്തിനും കുടുംബത്തിനും നേരിടേണ്ടി വന്നത്. ഇതോടെ ഷോ കഴിഞ്ഞാൽ ജാസ്മിനും ഗബ്രിയും പഴയ സൗഹൃദം പുലർത്തില്ലെന്നായിരുന്നു ചിലരുടെ വാദം. എന്നാൽ ഷോ കഴിഞ്ഞതിനു ശേഷവും ഹൗസിനകത്ത് സൂക്ഷിച്ചിരുന്ന അതേ അടുപ്പമാണ് ഇരുവരും പുറത്തും പുലർത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.